അപ്പം മുത്തശ്ശി രാവിലെ തന്നെ ഇതാ അണിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് നിറയാണ്. അപ്പം നമ്മളിതാ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അമ്മ ദാ, അമ്മ പൈസ പൈസ എടുത്തു.
പൈസ എടുത്തു.
ആ ആ പിന്നെ പായസം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതാ തൂക്കാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ബാക്കി അണിയാനുള്ളതാ അല്ലേ?
അണിയാള് ഇപ്പൊ മുത്തശ്ശി ഇവിടെ തന്നെ വെച്ചതാ.
ആ ആ
വാതിലിനൊക്കെ അണിയണല്ലോ. നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം.
ആ അപ്പം ഞാനും അമ്മയും കൂടെ ഏതായാലും ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ മുത്തശ്ശിയൊക്കെ നേരത്തെ പോയി വന്നതാ കേട്ടോ. ഞാനും അമ്മയും ഇനി മാത്രമേ ഉള്ളൂ തൊഴാൻ പോവാൻ. സമയം ഒരു എട്ട് മണിയൊക്കെ ഉണ്ടാവും. പോവാമെന്നാ?
ആ എന്താ വൈകാൻ കാരണം വെച്ചാലേ അമ്മാന്റെ അമ്പലത്തിലേക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാണ്ടായിരുന്നു, അതാണ്.
ആ അതെ അതെ. അപ്പം അതുകൊണ്ടാണ് നമ്മളിന്ന് വൈകിയത് അമ്പലത്തിൽ പോവാൻ. ഇന്നൊരു വെയിലൊന്നും ഇല്ലാത്തൊരു ദിവസമല്ലേ, ചെറിയൊരു മഴക്കാറ് പോലെയൊക്കെ ഉണ്ട്. കാണിച്ചു തരാട്ടോ.
പായസത്തിന്റെ ഷീട്ടൊക്കെ
ഷീട്ട് മുത്തശ്ശി അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, ഷീട്ടും ദക്ഷിണയും.
എല്ലാവർക്കും നമുക്ക് അമ്പലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാല്ലേ അമ്മോ?
ആ അതെ അതെ, അമ്പലം കാണിക്കാം. നിറ നിങ്ങളെ നാട്ടിൽ നിറപ്പുത്തരി തുടങ്ങിയോന്ന് പറയൂ കേട്ടോ, ഇന്ന് തന്നെയാണോ എന്നൊക്കെ.
അതെ. ആ
ഗുരുവായൂർ പതിനെട്ടാം തീയതി അന്ന് നമ്മൾ സരിത ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ ആ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെയോ? ആ ആ
ഇന്നലെ ഞാനും മുത്തശ്ശിയും ആ ഒന്നും കൂടെ ഞങ്ങൾ ഒന്നുകൂടെ നോക്കി.
കണ്ടപ്പോലെ ആ ഞാൻ അപ്പ പാത്രം കഴുകി വെച്ചിരുന്നതാ.
ഗുരുവായൂർ പതിനെട്ടിന് തന്നെയാണോ എന്ന് ഒന്നും കൂടെ നോക്കി. ഞാനും മുത്തശ്ശി നേരത്തെ കണ്ടിരുന്നു, പക്ഷെ ഒന്നുകൂടെ സംശയം തീർത്തു. അമ്മ ദാ പിന്നിൽ വരുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താനായിട്ടോ, കാണിച്ചു തരാം.
അതെ, എത്താറായി.
ഇതാണ് അമ്പലം. ദാ ഈ കാണുന്നതാണ് കേട്ടോ അമ്പലം.
അടുത്തന്നെയാണ് അല്ലേ?
അതെ. ആ ഇത് ആൽമരാണ് കേട്ടോ. എന്താ ആൽത്തറ.
അൽത്തറ
അതെ, ഇത് അമ്പലം. പുറത്തത്തെ എല്ലാം കാണിച്ചു തരാം. അപ്പം അമ്പലത്തിൻ്റെ പുറത്തു കൂടെയാണ് കേട്ടോ അപ്പം നമ്മൾ പ്രദക്ഷിണം വെക്കണം.
നമ്മള് പ്രദക്ഷിണം വെക്കാണ്.
അതെ, ഇവിടെ കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ചെടികളൊക്കെ ഉണ്ട് അല്ലേ?
അതെ,
മാല കെട്ടാനൊക്കെ, മാല കെട്ടെടുക്കാൻ പറ്റില്ല അല്ലേ?
ഇതൊക്കെ നന്ദിയാർ വട്ടം.
ചെറിയ നന്ദിയാർ വട്ടം.
ആ ചെറിയ നന്ദിയാർ വട്ടം. പിന്നെ ശംഖുപുഷ്പം.
ആ പക്ഷെ പൂവില്ല അല്ലേ?
പൂവില്ല, വള്ളിയുള്ളു.
വള്ളിയുള്ളു, പൂവില്ല.
പിന്നെ തെച്ചികള് ഇതൊക്കെ ഇവിടെ ഇങ്ങനെ നട്ടുണ്ടാക്കുന്നതാന്ന് വെച്ചാ അമ്പലത്തേക്ക് ആവശ്യത്തിന് പെട്ടെന്ന് പൂവൊക്കെ എടുക്കാലോ.
ഉം. ആ അതെ അതെ,
കനകാമ്പറുണ്ട്, തെച്ചി,
അങ്ങോട്ട് പറയ്.
ഇതിന് നിറച്ചും പൂവുണ്ട്.
ആ അതെ.
മന്ദാരം, ഇതാ മന്ദാരം വെള്ള.
ആ ഉം.
പണ്ടൊക്കെ അമ്മോ ഈ മന്ദാരത്തിന്റെ ഇലയില്ലേ, അമ്മ പഠിക്കുമ്പോ ഉണ്ടോ ഈ ഇല എടുത്തിട്ട്, അല്ല ഉണ്ട്, ഈ ഇല എടുത്തിട്ട് നമ്മൾ ബുക്കിന്റെ ഉള്ളിൽ വെക്കും.
ഉം. ഉം. ആ. ആ. ആ, അതില്ല.
ആ അങ്ങനെ ഉണ്ട്. അപ്പൊ അതേതിൽ എത്ര ദിവസം വെച്ചാൽ അതിങ്ങനെ ഉണങ്ങി ആ ഷേപ്പിൽ തന്നെ നല്ല രസമുണ്ടാവും കാണാൻ. നമ്മളെ പ്രസാദൂട്ടൊക്കെ സ്ഥലമാണ്.
ആ അതെ. ഉം. വായനയൊക്കെ ഉള്ള സമയത്തും.
അതെ,
അപ്പൊ നമ്മള് അമ്പലത്തില് തൊഴുത് വന്നു.
അമ്പലത്തെ തൊഴുതു വന്നു, പായസമൊക്കെ വാങ്ങി.
അതെ. എന്താ പ്രസാദം ഉണ്ട് കേട്ടോ കയ്യില്.
അതെ.
ഇവിടെ ഓറഞ്ച് ചന്ദനാണല്ലേ?
ആ
ഓറഞ്ച് കളറാണ് മറ്റേ ഹനുമാൻ.
കളഭ കളഭത്തിന്റെ ഒരു അത്.
ആ ആ ഹനുമാൻ സ്വാമിക്ക് ഉണ്ടാവണ.
അതെ, ആദ്യം വെള്ളമായിരുന്നു പണ്ട്, ഇപ്പൊ അങ്ങനത്തെ കളർ.
ആ അതെ. ആ ആ. അപ്പൊ ഇനി അവിടെ എത്തിക്കഴിഞ്ഞാ നമ്മൾക്ക് ആ, എല്ലായിടത്തും അണിയാനില്ലേ?
നിറയന്റെ, അതെ, നിറയന്റെ അതൊക്കെ ഒരുക്കാനായി.
നിറ എന്റെ മുത്തശ്ശി നിറ കൊണ്ടുവരണതും പൂജാമുറിയില് ചെയ്യണതും ഒക്കെ.
മുത്തശ്ശി അണിയും, ഞാന് നിറവുണ്ടാവും.
ആ അതെ അതെ
മുത്തശ്ശി മുത്തശ്ശിയുടെ അവിടെ ചെയ്തു.
അതെ. അപ്പൊ അച്ഛനാണിന്ന് നിറ എടുക്കണത്, വീട്ടിലേക്ക് കൊണ്ടുവരണത്.
ഷർട്ടൊക്കെ ഉരിച്ച് വന്നു.
അതെ അതെ.
നമ്മളെ കുഞ്ഞാവെത്തി. കുഞ്ഞാ നല്ല കുട്ടിയെ, ഒക്കെ മാച്ചിങ് ആണല്ലോ അല്ലേ?
ഓ അതൊന്നും വേണ്ട.
ഹായ്, നല്ല കുട്ടി. അപ്പൊ നമ്മളിങ്ങനെ ഓരോ ഇതായിട്ട് ഓടത്തില് അണിയും.
അതാ ഓടമല്ലേ ചെറിയ എന്ത് ചെറു എത്ര ചെറുതാ വെച്ചാൽ കുറച്ച് ഭംഗി.
ആ ചെറിയ
പണ്ടൊക്കെ ആ ചെറിയ ഡവറുണ്ടെങ്കിൽ കുഞ്ഞിതെന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഡവറ പോലെയൊക്കെ, കുഞ്ഞി ഡവറ.
ആ ആ
കുഞ്ഞാവെ കണ്ടുവോ? ആ കുഞ്ഞാവ എന്താന്ന് വെച്ച് നോക്ക്.
കുഞ്ഞുവാവനെ ഇനി അമ്പലത്തിൽ കൊണ്ടുപോകണം, അവർ നീക്കാൻ വഴുകിയേ.
അതെ.
അപ്പോൾ കുഞ്ഞുവാവനെയും മാവിയും കൊണ്ട് മുത്തശ്ശി അമ്പലത്തേക്ക് പോവുകയാണ്.
ആ ആ
എന്നിട്ട് വേണ്ട അവർക്ക് ചായയൊക്കെ കുടിക്കാൻ.
അതെ,
ഞാൻ ഇനി പോവുകയല്ലേ അമ്പലത്തേക്ക്. ആ അമ്മയോട് പൈസ വാങ്ങി വന്നോളൂ കേട്ടോ.
ഇപ്പൊ നമുക്ക് എല്ലാ വാതിലും അണിയാട്ടോ.
വന്നേരത്തെ പൈസ ഉണ്ടേ.
ആ അതെ.
പണ്ടമ്മോ പണ്ടൊക്കെ എങ്ങനെ പറയാ അറിയോ, നമ്മൾ അലമാറ പൈസ വെക്കണ അങ്ങനെ പത്തായം, പണ്ടൊക്കെ പത്തായങ്ങളാണല്ലോ.
ആ ആ ആ.
അപ്പൊ അതിലൊക്കെ ആ നമ്മൾ അൽമാറയിലൊക്കെ പത്തായത്തിലൊക്കെ ഇതേപോലെ അണിഞ്ഞു കഴിഞ്ഞാല് ഓരോ വർഷം നെല്ല് കൂടി കൂടി കിട്ടും, ഓരോ വർഷം വളവ് നല്ല കൂടി കിട്ടും എന്ന് പറയും.
എന്നാ നമ്മളെ അലമാറയിൽ വെക്കാം. ഉം. ആ ആ
അതാണ് പത്തായം നിറാന്ന് പറയണില്ലേ അത്.
ആ അതെ അതെ അതെ. എന്നാ നമ്മള് അലമാറയും കൂടെ ചെയ്യാം.
അപ്പൊ നമുക്ക് അലമാറയില്, അപ്പൊ നമുക്ക് അലമാറേന്റെ മേലണിഞ്ഞു കൊടുക്കാം. ആ മതി.
ഉം. അപ്പൊ ഇനി ഇതാ അച്ഛൻ വരികയായി. വിളക്ക് അവിടെ എത്തിനോ? ഉം.
ഇവിടെ നിൽക്കൂ.
പൊലി നറ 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 പൊലി പൊലി നറ നറ പൊലി പൊലി പറയൂ.
പൊലി പൊലി നിറന്ന.
നറ വലി വലി നറ നറ വലി വലി നറ നറ വലി വലി നറ നറ വലി വലി നറ നറ വലി
ഇല്ല നിറ വല്ല
നറ നറ പത്തായം നിറ കൊച്ചി നിറ അല്ലേ കുഞ്ഞാവേ?
വലി നറ നറ വലി വലി.
നറ നറ പൊലി പൊലി പറയൂ.
നിറ നിറ പൊലി പൊലി നിറ നിറ പൊലി പൊലി ഇല്ല നിറ വല്ല നിറ വട്ടി നിറ.
ഉം.
നമ്മളെ കഴിഞ്ഞ കൊല്ലത്തെ കതിര് കെട്ടിയതാണ്.
അതെ അതെ അതെ, കഴിഞ്ഞ കൊല്ലത്തെ കതിരാണ് ഇത്.
ആ
പിന്നെ അത് മുറിക്കാം.
ഇപ്പൊ കതിരൊക്കെ കുറച്ചേ കിട്ടില്ലേ?
കത്തി കൊണ്ടുവരണോ? കത്തി?
കത്തിയൊന്നുമില്ല, അത് കിടന്നോട്ട്, കുഴപ്പമില്ല.
ആ എന്തായാലും ആ അല്ല കെട്ടിക്കോട്ടെ ഏതായാലും.
കുറച്ച് കഴിഞ്ഞിട്ട് കെട്ടിയാലും പോരായൊന്നുമില്ല.
അപ്പൊ അവിടത്തേക്കോ?
അവിടത്തേക്ക് ഞാൻ കൊണ്ടുവന്നു.
ആ.
കത്തിയാണോ?
ആ.
പണിയെടുത്തുണ്ട്.
പൊതി ഉണ്ടല്ലോ ഒന്നതില് ഉണ്ടായിരുന്നല്ലോ.
ആ
ആ ദശപുഷ്പം വെക്കുന്നതാണ് അതില്.
ഉണ്ട് ഉണ്ട്.
ആ ശരിയാ.
കുഞ്ഞമ്മ എന്നിങ്ങനെയൊക്കെയാ നമ്മ പറഞ്ഞോളൂ ചടങ്ങുകള് നിറയണ അല്ലേ?
അതെ അതെ.
നട മുമ്പത്തെ ചടങ്ങുകളൊന്നും ഇപ്പോൾ നടക്കണില്ല.
ആ
പണ്ടൊക്കെ പറഞ്ഞാൽ ഇല്ലങ്ങളിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടയൊക്കെ നേദിക്കും.
ആ
ആ ആ ഉണ്ട് ഉണ്ട്, അത് ഓർമ്മയുണ്ട്.
അട നേദിച്ചിട്ട് പിന്നെ അടയൊക്കെ പൊ ഒന്ന് പൊട്ടിച്ചിട്ട് എല്ലാ റൂമിലും, റൂമിൽ വെച്ചാൽ മുകളിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നാലെട്ടും വരെയല്ലേ ഇരുന്നേ.
ആ ഞാൻ ആ മുത്തശ്ശനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഓടി എടുക്കുക.
ഞാനൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട്
എന്നിട്ട് അതെ
ആ ആ
ചെറുതാകുമ്പോ. ആ ഓരോ റൂമിലും ഓരോ മുക്കിലും ഇങ്ങനെ ഓരോ അടയുടെ പൊട്ട്
ആ
പൊട്ട് എന്നിട്ട് തിരി കത്തിച്ച് വെക്കും വേണം.
കൊണ്ടുവയ്ക്കും. അതെ,
ആ ആ
അപ്പോൾ തിരി കത്തിച്ച് കഴിഞ്ഞാൽ മുത്തശ്ശൻ പറയും, അങ്ങനെ പറയും, അച്ഛൻ പറയും,
ഹും.
ആ
ആ ഇനിയൊക്കെ എല്ലാവരും പെറുക്കിക്കോളൂ പറയും.
എല്ലാരും പോയി എടുത്തോളാം, അതിലിങ്ങനെ ഓടും.
ആ ആ
അപ്പോൾ ഓടും. അപ്പോൾ ആർക്കധികം കിട്ടിയത് അങ്ങനെ നോക്കലൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, നല്ല പണ്ടത്തെ കാലൊക്കെ അങ്ങനെയായിരുന്നു.
പണ്ടത്തെ കാലം അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പുത്തരി, എന്താ വെച്ചാൽ അച്ഛൻ അന്ന് ഇവിടെ ഇപ്പോൾ അമ്പലങ്ങളൊക്കെ പുത്തരി വേറെ ദിവസം ചെയ്യും.
ഉം.
പുത്തരി പറയുന്നത് ചിലവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്പലത്തിൽ എന്ന് വെച്ചാൽ അന്ന് അവിടെ ഷീട്ടാക്കും, പായസം കൊണ്ടിട്ട് പോരും.
ആ ആ ആ
അവിടെ അങ്ങനെയല്ലായിരുന്നു. അച്ഛൻ എന്താ വെച്ചാൽ ഈ നെല്ല് നമ്മൾ കതിര് കൊണ്ടില്ലേ, ആ കതിരുമുന്ന് രണ്ട് മൂന്ന് അരിമണി എടുത്തിട്ട് അപ്പം തന്നെ പായസം വെക്കും.
ആ
ആ പായസം എല്ലാവർക്കും അത് പിന്നെ പായസം കഴി പുത്തരി കഴിക്കാനും ചടങ്ങുണ്ട് കേട്ടോ.
ആ ആ ആ ആ
ഓരോരോ നറുക്കിലേല് വെക്കും. എന്നിട്ട് അത് ജപിച്ച് കഴിഞ്ഞതിന് ശേഷം ഉപസരിച്ച് ജപിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് കഴിക്കാൻ പാടുള്ളൂ. അപ്പം മുത്തശ്ശൻ ആ കഴിച്ചോളൂ ഇനി തരും.
ആ ആ
അപ്പം തന്നെ എന്താ ചെല്ലുന്നോ നമുക്ക് കാണൂലല്ലോ.
ആ
അതിനൊക്കെ മനസ്സിലാക്കിച്ചാൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അപ്പൊ എന്താ ചെല്ലുന്നതെന്ന് അറിയില്ല.
അതെ അതെ അതെ.
കുറച്ചു നേരം കൈ വെച്ച് അങ്ങനെ ആ നീ നീ കഴിച്ചോ. പിന്നെ അങ്ങനെ പുറത്ത് മറ്റേ അങ്ങനെ മൂന്നാലാൾക്കാരെ ഒപ്പം ഇരുത്തിയിട്ട് അങ്ങനെ ആണ് പുത്തരി കഴിക്കുക.
ആ ആ
അതെ.
പിന്നെ ഈ ചുണ്ടങ്ങ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കും.
ആ
ആ
അത് ഉഴിഞ്ഞേടെ വയറ് കെട്ടിയിട്ടാണ് ഉരുളി വാങ്ങാൻ. ഉഴിഞ്ഞവള്ളി ഉഴിഞ്ഞവള്ളിയില്ലേ,
ആ ഉള്ളി.
ആ
ആ
അത് കെട്ടണം പുത്തരി വെക്കുമ്പോൾ.
ആ അത് ശരി.
അങ്ങനെയാണ് വാങ്ങുക. അത് വാങ്ങിയിട്ട് അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ ചടങ്ങ് ചടങ്ങ്.
ഉം ആ
ഈ അടയുടെ ഓർമ്മയുണ്ട്. മുത്തശ്ശൻ അട ഉണ്ടാക്കി ഇങ്ങനെ എല്ലായിടത്തും വെച്ചിട്ട് അല്ലേ ഉരുള.
അങ്ങനെ പുത്തരി വാങ്ങുക, അതാണ് ഉഴിഞ്ഞയുടെ വള്ളി ഉരുളിയുടെ ചുറ്റുപുറം കെട്ടും, എന്നിട്ടാണ് വാങ്ങുക.
ആ ആ ആ
ആ
ഞാൻ എന്താ വെച്ചാൽ പായസം അമ്പലത്തിൽ ചീട്ടാക്കിയിട്ടുണ്ടായിരുന്നു, വഴിപാടെല്ലാം കഴിച്ച്.
അതെ
ആ അതെ ആ
പിന്നെ കതിര് ചീട്ടാക്കി അങ്ങനെ പോകും.
അതെ. അപ്പൊ അതാ നമ്മളെ കതിര് പഴയ കഴിഞ്ഞ കൊല്ലത്തെ കതിര് മാറ്റി അച്ഛൻ
അപ്പോൾ
ഇത് കെട്ടിയിട്ടുണ്ട്.
പുതിയതാക്കി കെട്ടി.
അതെ അതെ ആ
ഇതാണ് നമ്മളെ പൂജാ റൂം കേട്ടോ.
ആ
അതെ അതെ
ചെറുതാണ്, അത്ര സൗകര്യമുള്ളൂ.
അതെ.
നമ്മളതാ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വിഷുവിന്റെ ഉണ്ണിക്കണ്ണൻ മുന്നിലുണ്ട്.
വിഷുവിന്റെ ഉണ്ണിക്കണ്ണൻ. അതെ, ഗുരുവായൂരിന്ന് എത്തിയ ഉണ്ണിക്കണ്ണനും ഉണ്ട്.
ആ അതെ അതെ.
ഇപ്പൊ ഇവിടെ മാറ്റമുണ്ടല്ലേ അച്ഛാ?
ആ ഇവിടെയും കയറുന്ന ദിക്കിൽ ഒന്ന് മാറ്റലുണ്ട് സാധാരണ നമ്മൾ.
ആ ആ
ഏ ആ ഉണ്ട്.
പോവാ, അവിടെ ചെന്നിട്ട് തരാം പൈസ.
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം എവിടെയൊക്കെ കതിര് കെട്ടിയെന്ന് വെച്ചാൽ അതൊക്കെ മാറ്റി പുതിയതാക്കും ഈ
അവിടൊക്കെ മാറ്റിയിട്ട് പുതിയത്.
പിന്നെ അത്രയ്ക്കൊന്നും കതിരിപ്പോ കിട്ടണില്ലല്ലോ.
വർഷത്തെ കതിര്. ആ ഇപ്പൊ കുറവാണ്, അതാണ്.
ആ അതാണ്. ആ.